എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം നാളെ ജൂൺ പത്തൊൻപതാം തീയതിയും തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം ഇന്ത്യക്കകത്തായാലും പുറത്തായാലും വിദേശ ജോലി ചെയ്യുന്നവർക്ക് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് കേരള സർക്കാർ പ്രവാസികൾക്ക് വേണ്ടി വെറും അഞ്ഞൂറ്റി അൻപത് രൂപ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നോർക്ക ഇൻഷുറൻസ് ആരംഭിക്കുന്നു വിദേശത്തുള്ള പ്രവാസികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും നോർക്ക റൂട്ട്സ് ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തി പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പദ്ധതി എന്ന പേരിലാണ് ഇത് നടപ്പിലാക്കുന്നത് പതിനെട്ടിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള പ്രവാസികൾക്കും അവരോടൊപ്പം വിദേശത്ത് താമസിക്കുന്നവർക്കും പദ്ധതിയുടെ പരിധിയിൽ പ്രയോജനം ലഭിക്കും പ്രതിവർഷം അഞ്ഞൂറ്റി രൂപയാണ് പ്രീമിയം അടയ്ക്കേണ്ടത് ഒരു ലക്ഷം രൂപയുടെ രോഗപരിരക്ഷയാണ് ലഭിക്കുക ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത് നോർക്ക റൂട്ട്സ് വെബ്സൈറ്റ് ആയ ഡബ്ല്യൂ സേവന വിഭാഗത്തിലെ പ്രവാസി ഐ ഡി കാർഡ് വിഭാഗത്തിൽ നിന്നും ഓൺലൈനായി നിങ്ങൾക്ക് സ്കീമിൽ ചേരാം ഓൺലൈനായും ഫീസ് അടക്കാവുന്നതാണ് വിശദമായ വിവരങ്ങൾക്ക് നോർക്ക റൂട്ട്സ് വെബ്സൈറ്റിലോ തൊണ്ണൂറ്റിയൊന്ന് ൊന്ന് എഴുപത്തിരണ്ട് എഴുപത്തി ഏഴ് പൂജ്യം അഞ്ച് നാൽപ്പത്തി മൂന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ്റി ഒന്ന് നാല്പത്തി ഏഴ് പന്ത്രണ്ട് എഴുപത്തിയേഴ് പൂജ്യം അഞ്ച് ഇരുപത്തി എട്ട് എന്ന നമ്പറിലും ആയിരത്തി എണ്ണൂറ് നാൽപ്പത്തി രണ്ട് അൻപത്തി മൂന്ന് തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് എന്ന നമ്പറിലും പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ് വിദേശത്തു നിന്നും ഉള്ളവർക്ക് മിസ്കോൾ സൗകര്യവും ലഭിക്കുന്നതാണ് പ്രവാസി സമൂഹം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് ആരോഗ്യ സംരക്ഷണം എന്നും അത് കണക്കിലെടുത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു പ്രവാസി സമൂഹത്തിന്റെ ക്ഷേമത്തിനായി സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട് എന്നും പ്രവാസി രക്ഷാ ഇൻഷുറൻസിന്റെ ആനുകൂല്യങ്ങൾ എല്ലാ പ്രവാസികളും പ്രയോജനപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു സംസ്ഥാനത്ത് ഒന്നര വർഷമായിട്ട് മുടങ്ങി കിടക്കുന്ന മണ്ണെണ്ണ വിതരണം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കിയതായി സർക്കാർ അറിയിച്ചു ഉടനെ റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം ചെയ്യുമെന്നും സർക്കാരിന്റെ അറിയിപ്പുണ്ട് ജൂൺ മാസത്തെ റേഷൻ വിതരണം ഇപ്പോഴും സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇനിയും ജൂൺ മാസത്തെ റേഷൻ വാങ്ങാത്തവർ ഉടനെ പോയിട്ട് വാങ്ങുക ബി പി എൽ മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുള്ള നീലാവെള്ള റേഷൻ കാർഡുകൾ ഇനിയും ഉണ്ട് എങ്കിൽ ഉടനെ അപേക്ഷ സമർപ്പിക്കണം ജൂൺ മുപ്പത് വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം കഴിഞ്ഞാൽ ഈ വർഷം ഇനി ഒരു അപേക്ഷ ഉണ്ടാവാനുള്ള സാധ്യതയില്ല അതുകൊണ്ട് തന്നെ ഈ അവസരം എല്ലാ നീലാവെള്ള അർഹതയുള്ള നീലാവെള്ള റേഷൻ കാർഡുള്ളവരും പ്രയോജനപ്പെടുത്തി പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറണമെന്ന് ഓർമ്മിപ്പിക്കുന്നു ഇനി ചില്ലറക്ക് എവിടെയും ഓടി നൽകേണ്ട ബാങ്ക് എ ടി എമ്മുകളിൽ നിന്നും കുറച്ചു കാലമായി അപ്രത്യക്ഷമായ നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ തിരിച്ചെത്തി എ ടി എമ്മുകൾ വഴി അഞ്ഞൂറ് രൂപ നോട്ടുകൾ മാത്രമല്ല ഇനി കിട്ടുക ചെറിയ നോട്ടുകൾക്ക് പ്രയാസം ഉണ്ടാകുന്നത് ഈ പരാതി ശക്തമായ സാഹചര്യത്തിലാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശപ്രകാരം നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ എ ടി എമ്മുകളിലൂടെ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുള്ളത് എ ടി എമ്മുകളിൽ ചെറിയ തുകയുടെ നോട്ടുകൾ ലഭ്യമാക്കാൻ ദിവസങ്ങൾക്ക് മുമ്പുമ്പാണ് ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് സമയപരിധി നൽകിയത് സെപ്റ്റംബർ മുപ്പതിനകം എല്ലാ ബാങ്കുകളും എ ടി എമ്മിൽ എഴുപത്തി അഞ്ച് ശതമാനമെങ്കിലും നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ വെക്കണം എന്നും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നോടെ ഇത് തൊണ്ണൂറ് ശതമാനം ആക്കണം എന്നും എ ടി എമ്മുകളിൽ പണം വെക്കുന്ന കസറ്റുകളിൽ ഒന്നിൽ വിതരണം എങ്കിലും പൂർണമായി നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ വെക്കണമെന്നും റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചിട്ടുണ്ട് ഇതോടെ ബാങ്കുകൾ എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന ഏജൻസിയുമായി ബന്ധപ്പെട്ട് ഇതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട് സെപ്റ്റംബർ മുപ്പത് ആകാൻ മൂന്ന് മാസത്തിലധികം ശേഷിക്ക് എഴുപത്തി മൂന്ന് ശതമാനം എ ടി എമ്മുകളിലും ഒരു കസറ്റിലെങ്കിലും നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ എത്തിക്കാനാണ് ഏജൻസി വൃത്തങ്ങൾക്ക് നൽകിയിട്ടുള്ള ബാങ്കുകളുടെ നിർദ്ദേശം മറ്റൊരു ബാങ്ക് അറിയിപ്പാണ് പറയുന്നത് എസ് ബി ഐ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവരുടെ പ്രതിമാസ തിരിച്ചടവ് തുക ഇ എം ഐ ജൂലൈ പതിനഞ്ച് മുതൽ വർദ്ധിക്കും ക്രെഡിറ്റ് കാർഡിലൂടെ ചെലവഴിക്കുന്ന പണം തിരിച്ചടക്കുമ്പോൾ പ്രതിമാസം മിനിമം തുക അടച്ചു നീങ്ങുന്നവർക്ക് അധിക ബാധ്യത സൃഷ്ടിക്കുന്ന തരത്തിലുള്ള എസ് കാർഡ് ചാർജുകളിൽ മാറ്റം വരുത്തി മിനിമം ചാർജ് അട പോകുന്നവർക്ക് ഇനി നൂറ് ശതമാനം ചരക്ക് സേവന നികുതിയും നൽകേണ്ടി വരും പ്രതിമാസ തിരിച്ചടവ് തുക സെസ് പിഴ എന്നിവയിലും മാറ്റം വരുത്തിയിട്ടുണ്ട് തിരിച്ചടക്കാനുള്ള തുകയുടെ രണ്ട് ശതമാനം ഇ എം ഐയിൽ ഉൾപ്പെടുത്തും ഇതോടൊപ്പം ജൂലൈ പതിനഞ്ച് മുതൽ എസ് കാർഡ് ഉടമകൾക്ക് സൗജന്യ അപകട ഇൻഷുറൻസും ലഭിക്കില്ല നിലവിൽ തെരഞ്ഞെടുത്ത ബിസിനസ് കാർഡ് ഉടമകൾക്ക് ഒരു കോടി രൂപ വരെ അപകട ഇൻഷുറൻസ് ലഭിച്ചിരുന്നു അതുപോലെ വായ്പക്കും നിക്ഷേപങ്ങൾക്കും പലിശ കുറയ്ക്കും റിസർവ് ബാങ്ക് റിപ്പോ നിരക്കിൽ മാറ്റം വരുത്തിയത് കണക്കിലെടുത്തുകൊണ്ട് എസ് ബി ഐ വായ്പകളുടെയും നിഷ്പെ നിക്ഷേപങ്ങളുടെയും പലിശ കുറച്ചു പുതിയ നിരക്ക് അനുസരിച്ച് എല്ലാ കാലാവധിയിലും ഉള്ള വിവിധ എസ് ബി ഐയുടെ നിക്ഷേപ പലിശ രണ്ടേ ദശാംശം അഞ്ച് ശതമാനമായി കുറയും റിപ്പോയുമായി ബന്ധപ്പെട്ട വായ്പകളുടെ പലിശ എസ് ബി ഐ അര ശതമാനം കുറച്ച് ഏഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനമാക്കിയിട്ടുണ്ട് എന്നാൽ എല്ലാ വായ്പാ ദാതാക്കൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കില്ല വിവിധ കാലാവധിയിലുള്ള സ്ഥിര നിക്ഷേപകരുടെ പലിശ കാൽ ശതമാനവും കുറച്ചിട്ടുണ്ട് അടുത്ത ബുധനാഴ്ച സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങാതിരിക്കാനുള്ള മസങ്ങൾ ആരംഭിക്കുകയാണ് നാളെ കഴിഞ്ഞാൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂൺ മാസത്തേത് വിതരണം ചെയ്യുകയുമാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ജൂൺ മാസത്തെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ മറ്റന്നാൾ വെള്ളിയാഴ്ച വൈകുന്നേരം അക്കൗണ്ടുകളിലേക്ക് എത്തും ഇരുപതാം തീയതി മുതൽ വിതരണം ആരംഭിക്കും എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുള്ളത് എന്നാൽ വെബ്സൈറ്റിൽ ഇതുവരെ ഉത്തരവ് എത്തിയിട്ടില്ല നാളെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് അതിന്റെ തൊട്ട് പിറ്റേ ദിവസമാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത് അതിന് മുമ്പ് വിതരണം ചെയ്യാൻ ശ്രമിച്ചിരുന്നു എങ്കിലും അത് സാധ്യമായിരുന്നില്ല ഭൂരിഭാഗം ആളുകൾക്കും വെള്ളി ശനി ദിവസങ്ങളിലായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും അതേസമയം കയ്യിൽ വിതരണം തിങ്കളാഴ്ചയ്ക്ക് ശേഷമേ ഉണ്ടാകും സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ട്രഷറി മുഖാന്തരം പണം എത്തണം അതുപോലെ തന്നെ ലിസ്റ്റും എത്തണം അതിനുശേഷം അത് കട്ട് ചെയ്ത് ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തിച്ച് നൽകാനുള്ള ഒരു താമസം ഉണ്ടാകും അതിൻ്റെതായ താമസം ഉള്ളത് കൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ അല്ലാതെ കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് പെൻഷൻ തിങ്കളാഴ്ച വൈകുന്നേരമോ അതിനുശേഷമോ ആണ് ലഭിക്കുക എന്നുള്ളതാണ് അറിയിപ്പ് അതോടൊപ്പം തന്നെ അടുത്ത ബുധനാഴ്ചയാണ് സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിങ് ആരംഭിക്കുന്നത് മസ്റ്ററിംഗിന് പോകാൻ തയ്യാറിരിക്കുന്ന ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കുക നേരത്തെ ഇത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക തിരക്ക് വൈകുന്തോറും തിരക്ക് അധികരിക്കുകയാണ് സാധാരണ ഉണ്ടാവാറുള്ളത് മുൻവർഷങ്ങളിലെല്ലാം തിരക്ക് അധികരിക്കുന്ന സമയത്ത് സെർവർ പ്രശ്നം ഉണ്ടാവാറുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ എല്ലാവരും നേരത്തെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കൃത്യമായിട്ടുള്ള സമയത്ത് പെൻഷൻ മശ്രീം പൂർത്തീകരിക്കുമ്പോൾ പെൻഷൻ മശ്രീം പരാജയപ്പെടുന്നവർക്കും അതുപോലെ തന്നെ ആധാർ കാർഡ് ഇല്ലാത്തവർക്കും ലൈഫ് സർട്ടിഫിക്കറ്റുകൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്ന ആളുകളാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടി വരിക എന്നാൽ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ അതാത് ക്ഷേമനിധി ഓഫീസുകളിലാണ് മസ്റ്ററി പരാജയപ്പെട്ട ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടി വരിക വിരലടയാളം കണ്ണിന്റെ പ്രിന്റ് ഇവ രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ല എങ്കിലാണ് മസ്റ്ററി പരാജയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനു മുമ്പ് പെൻഷൻ അനുവദിച്ചു കിട്ടിയിട്ടുള്ള എല്ലാ ആളുകളും മസ്റ്ററി പൂർത്തീകരിക്കണം പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ വർഷവും സംസ്ഥാന സർക്കാർ പെൻഷൻകാരുടെ വാർഷിക മസ്റ്റിംഗ് നടത്തുന്നത് ഓരോ തവണ മസ്റ്റിംഗ് നടത്തുമ്പോഴും ലക്ഷക്കണക്കിന് ആളുകളുടെ പെൻഷൻ ബാധ്യത സർക്കാരിൽ നിന്നും കുറയാറുണ്ട് അതിൽ കോടികളുടെ കമ്മിയും വരാറുണ്ട് ആ ഒരു കാര്യം ലക്ഷ്യമിട്ട് തന്നെയാണ് വാർഷിക മസ്റ്റിംഗ് നടത്തുന്നത് പല പെൻഷൻ ഗുണഭോക്താക്കളും മരണപ്പെട്ടിട്ടും അവരുടെ പെൻഷൻ ബന്ധുക്കളോ വിതരണക്കാരോ തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ള പല പരാതിയും ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് വാർഷിക മസ്റ്ററിംഗ് പിന്നീട് ആരംഭിച്ചത് ഇത് പിന്നീട് എല്ലാ വർഷവും നടത്തി വരുന്നുണ്ട് എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷമാണ് വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചത് എന്തായാലും ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് ഇരുപത്തി നാല് വരെയാണ് വാർഷിക മസ്റ്ററിംഗ് രണ്ടു മാസത്തെ കാലതാമസം ഉണ്ട് അതുകൊണ്ട് തന്നെ ഇതിനിടയിൽ എല്ലാ ആളുകളും മസ്റ്റിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില ഉയർന്നു ഗ്രാമിന് അൻപത് രൂപ ആവർത്തിച്ച് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും പവന് നാനൂറ് രൂപ ആവർത്തിച്ച് നാൽപ്പത്തി എഴുപത്തി നാലായിരം രൂപയും ആയിട്ടുണ്ട് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് ഇൻഫർമേഷൻ ലഭിക്കാൻ ചെയ്യുക ചെയ്തു വെക്കുക കാണാം